സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന മന്ന.
അസ്തമിക്കുകയില്ലൊരു നാളും ദൈവം നൽകിയിടും സ്നേഹം. അകന്നു പോവുകയില്ലൊരു നാളും അനന്തകാരുണ്യം.
അസ്തമിക്കുകയില്ലൊരു നാളും ദൈവം നൽകിയിടും സ്നേഹം. അകന്നു പോവുകയില്ലൊരു നാളും അനന്തകാരുണ്യം. കർത്താവാണെൻ കാവൽക്കാരൻ, തുണയെനിക്കേകുന്നവൻ. കർത്താവാണെൻ കാവൽക്കാരൻ, തുണയെനിക്കേകുന്നവൻ. എനിക്കു സഹായമേകാൻ തണലായി നിൽക്കുന്നവൻ. എനിക്കു സഹായമേകാൻ തണലായി നിൽക്കുന്നവൻ. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം. അസ്തമിക്കുകയില്ലൊരു നാളും ദൈവം നൽകിയിടും സ്നേഹം. അകന്നു പോവുകയില്ലൊരു നാളും അനന്തകാരുണ്യം. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം.
വിശ്വസ്തനാം പരിപാലകൻ കൃപയെനിക്കേകുന്നവൻ, വിശ്വസ്തനാം പരിപാലകൻ കൃപയെനിക്കേകുന്നവൻ, എനിക്കു പുതുജീവനേകാ എന്നും വാഴുന്നവൻ, എനിക്കു പുതുജീവനേകാ എന്നും വാഴുന്നവൻ. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം. ഒരു നാളും മറയുകയില്ല, ഒരു നാളും പിരിയുകയില്ല, അലിവേറും ദൈവസ്നേഹം. അസ്തമിക്കുകയില്ലൊരു നാളും ദൈവം നൽകിയിടും സ്നേഹം, അകന്നു പോവുകയില്ലൊരു നാളും അനന്തകാരുണ്യം, അനന്തകാരുണ്യം, അനന്തകാരുണ്യം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരീ സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിൻ്റെ പ്രാധാന്യതയെക്കുറിച്ചാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ വിശുദ്ധ ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവുമാണ്. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും വിശ്വാസികളാണ്, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്, പ്രാർത്ഥന തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നവരാണ്, വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരുമാണ്. ഈ ഒരു വചനത്തെ കൂടുതലായിട്ട് ആഴത്തിൽ മനസ്സിലാകുവാനായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിലേക്ക് ഒന്ന് പോയാൽ നമുക്ക് മനസ്സിലാകും. ഈ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകാവുന്നൊരു കാര്യമുണ്ട്. ഈശോ തൻ്റെ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആദ്യമായിട്ട് സമാധാനം നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ട് തൻ്റെ തിരുമുറിവുകളും പാർശ്വവുമൊക്കെ ശിഷ്യന്മാരെ കാണിക്കുന്നു. സുവിശേഷത്തിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ശിഷ്യന്മാർ യേശുവിനെ കണ്ട് സന്തോഷിച്ചുവെന്ന്.
സ്നേഹമുള്ളവരെ, ആ സമയത്ത് നമ്മുടെ വിശ്വാസത്തിൻ്റെ പിതാവായ മാർത്തോമാ ശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. പിന്നീട് തോമാ ശ്ലീഹ ഈ ശിഷ്യരുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ ശിഷ്യന്മാർ പറയുന്നുണ്ട്, ഞങ്ങൾ യേശുവിനെ കണ്ടു, ഞങ്ങൾ ഉദ്ധിതനെ കണ്ടു. ഏറെ സന്തോഷത്തോടു കൂടിയാണ് തോമാ ശ്ലീഹായുടെ അടുത്ത് ഈ ശിഷ്യന്മാർ പറഞ്ഞത് ഈശോയെക്കുറിച്ച്. പക്ഷേ തോമാ ശ്ലീഹ പറയുന്നുണ്ട് അവിടെ, എനിക്ക് വിശ്വാസം വരുന്നില്ല, അവൻ്റെ മുറിവുകൾ കാണാതെ അവൻ്റെ പാർശ്വത്തിൽ കൈകൾ വയ്ക്കാതെ ഞാൻ ഒരിക്കലും വിശ്വസിക്കുകയില്ല എന്ന് തോമാ ശ്ലീഹ ശാഠ്യം പിടിച്ചു അവിടെ. 8 ദിവസങ്ങൾക്ക് ശേഷം കർത്താവ് വീണ്ടും ശിഷ്യരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെടുക, സമാധാനം നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ് ശിഷ്യരുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ട് തോമാ ശ്ലീഹായെ വിളിക്കുന്നുണ്ട്, തോമസേ നീ ഇവിടെ വരിക, എൻ്റെ മുറിവുകൾ നീ കാണുക, എൻ്റെ പാർശ്വത്തിൽ നീ കൈകൾ വയ്ക്കുക. തോമാ ശ്ലീഹ അത്ഭുത സ്തബ്ധനായി ഈശോയുടെ മുമ്പിലായിരിക്കുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് തൻ്റെ വിശ്വാസം തോമാ ശ്ലീഹ അവിടെ പ്രഘോഷിക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, ഈ 20-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ വാക്യത്തിൽ തോമാ ശ്ലീഹായോട് ഈശോ പറയുന്ന ഒരു വചനമുണ്ട്. നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ. ഹെബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യത്തിലും യോഹന്നാന്റെ സുവിശേഷം 20:29 വാക്യത്തിലും രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യമാണ് വിശ്വാസവും. അതോടൊപ്പം തന്നെ തോമസ് ശ്ലീഹായോട് ഈശോ പറയുന്നു, നീ കാണാതെ കണ്ടതുകൊണ്ട് നീ വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ. സ്നേഹമുള്ളവരെ, നമ്മുടെ വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. നമ്മൾ ബുദ്ധിയുടെ തലത്തിലാണ് പലപ്പോഴും കാണുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. ഈ ബുദ്ധി കൊണ്ട് കാണുകയാണ് നമ്മളെല്ലാവരും. വിശ്വാസത്തിൻ്റെ തലത്തിൽ നമ്മളെല്ലാം കാണാനായിട്ട് പരിശ്രമിക്കുന്നില്ല. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നിങ്ങളും പലപ്പോഴും കണ്ടിട്ടുള്ളതായിരിക്കാം. സുവിശേഷങ്ങളിൽ പ്രത്യേകമായിട്ട് നമ്മൾ കാണുന്നുണ്ട് ശിഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടായ അല്പവിശ്വാസത്തെക്കുറിച്ചൊക്കെ. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഇടയിലും ഇതുപോലെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ വിവാഹം എന്ന കൂദാശ, ഉദാഹരണം പറഞ്ഞാൽ മാമോദീസ എന്ന കൂദാശ, നമ്മൾ ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും അയൽവക്കക്കാരെയൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. പക്ഷേ ഇവരൊക്കെ പങ്കെടുക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, പലപ്പോഴും ദേവാലയത്തിനുള്ളിൽ പ്രവേശിക്കാതെ അവർ സദ്യ മാത്രം ഉണ്ട് ആ സന്തോഷത്തിൽ പങ്കുചേർന്ന് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ശരിക്കുമുള്ള ആ സന്തോഷവും ശരിക്കുമുള്ള കൃപയും നമുക്ക് എവിടുന്നാണ് കിട്ടുക? ശരിക്കുമുള്ള ആ വിരുന്ന് എന്താണ്? ആ തിരുക്രമങ്ങളിൽ പങ്കെടുക്കുമ്പോഴാണ് അത് കിട്ടുക. പലപ്പോഴും അത് മനസ്സിലാക്കുന്നില്ല. അത് ബുദ്ധിയുടെ തലത്തിൽ ചിന്തിക്കുകയും ഓ പള്ളിയിൽ കയറിയിട്ട് എന്നാ കാണിക്കുവാനായിട്ടാണ് എന്നുള്ളൊരു ചിന്ത പലപ്പോഴും ഉണ്ടാകാറുണ്ട്. സ്നേഹമുള്ളവരെ, ഈ കൂദാശകളിലേക്ക് അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുമ്പോൾ മാത്രമേ കൃപകൾ കൊണ്ട് നിറഞ്ഞ ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും സ്വർഗരാജ്യം കരസ്ഥമാക്കാനായിട്ട് നമുക്ക് പറ്റുകയുള്ളൂ. സുഭാഷിതത്തിൻ്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്, ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വാസമർപ്പിക്കുക, നിന്റെ ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വാസമർപ്പിക്കുക, നിന്റെ ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. പലപ്പോഴും ഈ ബുദ്ധിയുടെ തലത്തിൽ നമ്മൾ കാണുമ്പോഴാണ് വിശ്വാസത്തെ നമുക്ക് കൂടുതലായിട്ട് ആഴപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഉദാഹരണമായിട്ട് ഒരു വിശുദ്ധ കുർബാനയുടെ സമയം തന്നെ സ്നേഹമുള്ളവരെ നമുക്ക് നോക്കിയാൽ അറിയാവുന്നത് കാര്യമാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പലപ്പോഴും ഒരു ബുദ്ധിയുടെ തലത്തിലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഒരു വൈദികൻ കുറേ പേര് ഒരുമിച്ച് കൂടി വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നുണ്ട്. അൾത്താരയിൽ നോക്കുമ്പോൾ നല്ല പുഷ്പങ്ങൾ, നല്ല പൂക്കൾ, അലങ്കാരമൊക്കെയുണ്ട്. ചില കുറവുകൾ നമ്മളവിടെ കാണുന്നുണ്ട് ബുദ്ധിയുടെ തലത്തിൽ നോക്കുമ്പോൾ. പക്ഷേ വിശ്വാസത്തിൻ്റെ തലത്തിൽ നോക്കിയാൽ സ്നേഹമുള്ളവരെ, എത്രത്തോളം ആഴപ്പെട്ട കാര്യങ്ങളാണ് നമുക്കവിടെ കാണാനായിട്ട് പറ്റുക. വിശുദ്ധ കുർബാനയുടെ സമയത്ത് വിശുദ്ധരുടെയും മാലാഖമാരുടെയും വലിയൊരു കൂട്ടായ്മ നമുക്കവിടെ കാണാൻ പറ്റും. വിശ്വാസത്തിൻ്റെ തലത്തിൽ നമ്മൾ നോക്കിയാൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. ഈശോ മിശിഹ തൻ്റെ ജീവൻ അർപ്പിക്കുന്ന വിശുദ്ധ കുരിശിലെ ബലിയാണ് നമുക്ക് ആ വിശുദ്ധ കുർബാനയിലൂടെ കാണാനായിട്ട് പറ്റുക. അത് വിശ്വാസത്തിൻ്റെ തലത്തിൽ നോക്കിയാലേ നമുക്ക് പറ്റുകയുള്ളൂ. പലപ്പോഴും ബുദ്ധിയുടെ തലത്തിലാണ് നമുക്ക് നോക്കാൻ സാധിക്കുന്നുള്ളൂ. സ്നേഹമുള്ളവരെ, അതിന് നമുക്ക് ചെയ്യേണ്ട ഇത്രമാത്രമേ ഉള്ളൂ. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിന് മുമ്പായിട്ട് അല്പനേരം ഒന്ന് ശാന്തമായിട്ടിരുന്ന് കർത്താവെ, എൻ്റെ ബുദ്ധിയുടെ കണ്ണുകളെ അടച്ച് എൻ്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം വിശ്വാസത്തിൽ കാണാനായിട്ട് പറ്റും. വിശുദ്ധ കൂദാശകളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. വിശുദ്ധ മാമോദീസ തുടങ്ങി 7 കൂദാശകളിലൂടെ പോകുമ്പോൾ നമുക്കറിയാം, ഈ കൂദാശകളെല്ലാം വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ സ്വർഗീയമായ നിമിഷങ്ങളിലൂടെ നമ്മൾ പോവുക. അല്ല എങ്കിൽ ഇതൊരു കൂട്ടായ്മ മാത്രം, ഒരു സന്തോഷത്തിൻ്റെ കൂട്ടായ്മ, എല്ലാവരും ഒരുമിച്ച് കൂടുന്നു, അല്പം ഭക്ഷണമൊക്കെ കഴിക്കുന്നു, സന്തോഷത്തോടു കൂടി പിരിയുന്നു, പരസ്പരം പങ്കുവെച്ച് പിരിയുന്നു, അത് മാത്രമേ നമുക്ക് അനുഭവപ്പെടുന്നുള്ളൂ. എന്നാൽ ഈ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ അത് വലിയൊരു കൃപ നിറഞ്ഞിട്ടാണ് ഓരോ തിരുക്കർമ്മങ്ങളും കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുക. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് വളരാൻ നമുക്ക് പരിശ്രമിക്കാം. ശിഷ്യന്മാരുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നവരാണ് ഈ ശിഷ്യന്മാർ. 3 വർഷത്തോളം തൻ്റെ പരസ്യ ജീവിതകാലത്ത് ഈശോയുടെ ഒപ്പം ഉണ്ടായിരുന്ന ഈ ശിഷ്യന്മാർക്ക് ഒട്ടേറെ അത്ഭുതങ്ങളും ഒട്ടേറെ അടയാളങ്ങളും ഈശോയുടെ പക്കൽ നിന്ന് അവർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കുഷ്ഠരോഗികളെയൊക്കെ സുഖപ്പെടുത്തുന്നത് അവർ കണ്ടിട്ടുണ്ട്. പിശാച് ബാധിതരെ അവരിൽ നിന്ന് മോചിപ്പിക്കുന്നതായിട്ട് അവർ കണ്ടിട്ടുണ്ട്. ഒട്ടേറെ രോഗികളെ സുഖപ്പെടുത്തുന്നതായിട്ട് അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിലും ഈ ഒരു അല്പവിശ്വാസത്തെ നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. സദുക്കായരുടെയും ഫരിസേയരുടെയും പുളിമാവിനെ കുറിച്ച് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിനെന്ന് ഈശോ ശിഷ്യന്മാരോട് പറയുമ്പോൾ ശിഷ്യന്മാരെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അപ്പമെടുക്കാൻ മറന്നതിനെക്കുറിച്ചാണോ ഇവൻ പറയുന്നതെന്ന്. ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, 5 അപ്പം 5000 പേർക്ക് വീതിച്ചു കൊടുത്തിട്ട് എത്ര കുട്ടകളാണ് നിങ്ങൾ ശേഖരിച്ചെടുത്തത്? 7 അപ്പം 4000 പേർക്ക് വീതിച്ചു കൊടുത്തിട്ട് എത്ര കുട്ടകളാണ് നിങ്ങൾ ശേഖരിച്ചെടുത്തത്? പക്ഷേ ഈശോ ഇവിടെ ഉദ്ദേശിച്ചിരുന്നത് സദുക്കായരുടെയും ഫരിസേയരുടെയും പ്രബോധനങ്ങളെ ശ്രദ്ധിക്കണമെന്നും അവരുടെ ടീച്ചിങ്സിനെ, പഠനങ്ങളെ ശ്രദ്ധിക്കണമെന്നായിരുന്നു ഈശോ ഉദ്ദേശിച്ചിരുന്നത്. കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന ഈശോയെക്കുറിച്ച് കാണുന്നുണ്ട്. ഈശോ വഞ്ചിയിൽ മറുകരയിലേക്ക് പോകുമ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഒരു കൊടുങ്കാറ്റുണ്ടാവുകയും വെള്ളം വഞ്ചിയിലേക്ക് കയറുന്ന ഒരു അവസ്ഥയുണ്ടായപ്പോൾ ശിഷ്യന്മാരെല്ലാവരും പേടിച്ച് വിറച്ച് അവരോട് പറയുന്നുണ്ട്, ഗുരു, നീ ഉറങ്ങുകയാണോ? ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു, നീ ഇത് ഗൗനിക്കുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, നിങ്ങൾ അല്പവിശ്വാസികളെ നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് ഈ കാറ്റിനെയും കടലിനെയും ഒക്കെ ഈശോ ശാന്തമാക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഈ അല്പവിശ്വാസം ഉണ്ടായെങ്കിലും പിന്നീട് നമ്മൾ കാണുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഈ ശിഷ്യന്മാരുടെ ജീവിതത്തിലുണ്ടായ വലിയ മാറ്റങ്ങളെക്കുറിച്ച്, വലിയ അത്ഭുതങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഈ ഒരു വളർച്ചയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഈ ഒരു അല്പവിശ്വാസത്തിൽ കറങ്ങി ജീവിക്കേണ്ടവരല്ല നമ്മൾ ഓരോരുത്തരും. നമ്മൾ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി, സ്വർഗരാജ്യം നേടാൻ വേണ്ടി നമ്മൾ ഈ ശിഷ്യന്മാരെ പോലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ഒട്ടേറെ കൃപകൾ കൊണ്ട് നിറഞ്ഞ് ഒട്ടേറെ പ്രവൃത്തികൾ ഈശോയ്ക്ക് വേണ്ടി ചെയ്യുവാനായിട്ട് നമ്മൾ കടപ്പെട്ടവരാണ്. എന്താണ് ഈ അല്പവിശ്വാസം? അല്പവിശ്വാസം എന്ന് പറഞ്ഞാൽ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു അർബുദ രോഗം തന്നെയാണ്, ക്യാൻസർ രോഗമാണ്. ഈ ഉള്ള വിശ്വാസത്തെ കാർന്നു തിന്നുന്ന ഒരു രോഗമാണ് അല്പവിശ്വാസം എന്നുള്ളത്. ഈ അല്പവിശ്വാസമാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ, വിശ്വാസത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കാതെ വരുന്നത്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. ഒട്ടേറെ രോഗങ്ങൾക്ക് മാറുവാൻ വേണ്ടിയും ജീവിത പങ്കാളിയുടെ മദ്യപാനം മാറാൻ വേണ്ടിയും കടബാധ്യതകൾ മാറാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി മക്കളെ എനിക്കും അറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും പ്രാർത്ഥനയൊക്കെ വളരെ സജീവമായിട്ട് തുടങ്ങും, വളരെ തീക്ഷ്ണതയോടുകൂടി തുടങ്ങും. പക്ഷേ കുറച്ചും കൂടെയൊക്കെ കഴിയുമ്പോൾ അവർക്ക് 1, 2, 3 ആഴ്ചകളൊക്കെ കഴിയുമ്പോൾ നടക്കുമോ? ഒരല്പവിശ്വാസത്തിലേക്ക് പോവുകയാണ്. അത് വലിയൊരു അപകടമാണ് സ്നേഹമുള്ളവരെ. ആ ഒരു വലിയ അപകടങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ഒരു ജീവിതം നയിക്കാൻ പറ്റുകയില്ല. നമുക്ക് ഒരു ഉറച്ച വിശ്വാസം വേണം ദൈവത്തിൽ. കാരണം കർത്താവ് പൂർണ്ണമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ളൊരു പൂർണ്ണമായ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ആ ദൈവത്തിൻ്റെ വിശ്വാസ ജീവിതത്തിലേക്ക് വളർന്നു വരുവാൻ പറ്റും. എൻ്റെ ഒരു വ്യക്തിപരമായ ജീവിതാനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കഴിഞ്ഞ 2018 ജൂൺ മാസം 27-ാം തീയതി ഞാൻ ഇടുക്കി രൂപതയിലെ ഒരു കൊച്ചു ഇടവക, പൊന്നാമല എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഇടവകയിലെ വികാരിച്ചനാണ്. ഏകദേശം 104 ഇടവക ജനങ്ങളുള്ള ഒരു ഇടവകയിലെ വികാരിച്ചനാണ്. ഞങ്ങൾ ഒരു ദിവസം ഞങ്ങളുടെ ഇടവകയിലെ ഒരു സഹോദരൻ ഓപ്പറേഷന് വേണ്ടി ആശുപത്രിയിലായിരുന്ന സമയത്ത് അദ്ദേഹത്തെ കാണുവാനായിട്ടും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടും ഒക്കെ ഞങ്ങൾ ഒരു യാത്ര പുറപ്പെട്ടു. രാവിലെ ഒരു 10 മണിയോട് കൂടിയൊക്കെ പുറപ്പെട്ട ഞങ്ങളുടെ യാത്ര ഏകദേശം ആ നേര്യമംഗലമൊക്കെ അടുത്ത് 6-ാം മൈലടുത്ത് എത്താറായപ്പോൾ കാറിന് അമിതമായ വേഗതയൊന്നും ഉണ്ടായിരുന്നില്ല. വണ്ടി ഒന്ന് റൂട്ടിൽ നിന്ന് സ്കിപ്പായി 1 മറിഞ്ഞ്, 2 മറിഞ്ഞ്, 3 മറിഞ്ഞ്, 3 തവണ ഈ കാറ് മറിഞ്ഞ് അപകടാവസ്ഥയിലായി. സ്നേഹമുള്ളവരെ, ജീവനും മരണത്തിനും ഇടയിലുള്ള ഒരവസ്ഥയിലായിരുന്നു ഞങ്ങൾ ഓരോരുത്തരും. ആ സമയത്ത് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നിതാണ്, ആ മറിയുന്ന സമയത്ത് ഞാനും 2 കൈക്കാരന്മാരും ഉണ്ടായിരുന്നു, ഇടവകയിലുള്ള ഒരു ഡീക്കനും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ 4 പേരും ഒരേ ശബ്ദത്തിൽ പറഞ്ഞതാ, മാതാവേ രക്ഷിക്കണമേ എന്ന്. അയ്യോ രക്ഷിക്കണമേ, ഓടി വരണമേ, അയ്യോ എന്നൊന്നുമല്ല, മാതാവേ രക്ഷിക്കണമേ എന്ന് മാത്രം ഞങ്ങൾ പറഞ്ഞു. ആരും ഞങ്ങളെ പഠിപ്പിച്ചതായിരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു വിശ്വാസം, അതിന് കാരണവും കണ്ടോട്ടോ ഞങ്ങളുടെ ഇടവകയുടെ മധ്യസ്ഥ പരിശുദ്ധ മാതാവാണ്. ആ മാതാവിലുള്ള ഒരു വിശ്വാസം, ദൈവത്തിലുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്ക് ആ കൃത്യസഹനം വന്നപ്പോൾ പ്രഘോഷിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഒരു പോറൽ പോലും ഉണ്ടാകാതെ, ഒരു പൊടി പോലും ഉണ്ടാകാതെ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റി. 28-ാം തീയതിയിലെ ന്യൂസ് പേപ്പറുകളിലെല്ലാം കണ്ടതാണ്, ഒരു വൈദികനടക്കം 4ഓളം പേര് അത്ഭുതകരമായി കാറപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്ന്. സ്നേഹമുള്ളവരെ, 27-ാം തീയതി ഉണ്ടായ ഈ അപകടം നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ ദിവസമായിരുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിച്ചതാണ് ആ നിമിഷത്തിൽ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഞങ്ങൾക്ക് ഈ ഒരു അപകടം വിശ്വാസത്തിൻ്റെ തലത്തിൽ വളരുവാനായിട്ട് ഞങ്ങളെ സഹായിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ, ഈ 4 പേരുടെയും ജീവിതത്തിൽ, വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ ഒരു പടി കൂടി വളരുവാനായിട്ട്, ഒരിക്കൽ കൂടി മുന്നോട്ട് പോകുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു എന്ന് പറഞ്ഞതുപോലെ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ചില സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം തരും. കാരണം ഈ സഹനങ്ങളിലൂടെ പോയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വിശ്വാസത്തിലേക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഒന്ന് ഓർത്ത് നോക്കുക, ഞാനോ നിങ്ങൾക്കോ എപ്പോഴും സുഖവും സന്തോഷവുമാണെങ്കിൽ ദൈവത്തെ നമ്മൾ ആശ്രയിക്കുമോ?
ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുമോ? ഒരിക്കലുമില്ല. നമ്മൾക്ക് ചെറിയ സഹനങ്ങളും ചില പ്രശ്നങ്ങളും ചില ബുദ്ധിമുട്ടുകളും ഉണ്ടായാൽ മാത്രമേ നമ്മൾ ദൈവത്തെ തേടാനായിട്ട് പോവുകയുള്ളൂ. അത് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ സ്നേഹമുള്ളവരെ ഒരിക്കലും നമ്മൾ പകച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കാരണമല്ലാത്ത സഹനങ്ങൾ, നമ്മൾ കാരണമായ സഹനങ്ങളാണെങ്കിൽ അതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. അല്ലാത്ത സഹനങ്ങൾക്ക് നമ്മൾ ഒരിക്കലും വേദനിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യവുമില്ല. കാരണം അത് ദൈവവിശ്വാസത്തിൽ വളരുവാൻ വേണ്ടി കർത്താവ് തരുന്ന ചില വഴികൾ തന്നെയാണ്. പഴയ നിയമത്തിലെ ജോബിൻ്റെ പുസ്തകത്തിലേക്കൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, സഹനങ്ങളിലൂടെ പോയത് കൊണ്ടാണ് ജോബ് ദൈവത്തെ കൂടുതലായിട്ട് പൂർണ്ണമായിട്ട് വിശ്വാസത്തിൽ അർപ്പിച്ചു. തൻ്റെ മക്കളെയും തൻ്റെ ജീവിതം മുഴുവനും തൻ്റെ സ്വത്തുക്കൾ മുഴുവനും നഷ്ടപ്പെട്ടിട്ടും ജോബ് ആ വിശ്വാസത്തെ ഒരിക്കലും ഉപേക്ഷിച്ചില്ല. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസത്തോടു കൂടി നിന്നു. പിശാച് പലപ്പോഴും ഈ ജോബിനെ പരീക്ഷിക്കുവാനായിട്ട് ദൈവത്തോട് ചോദിക്കുമ്പോൾ, പല ഘട്ടങ്ങളിലായിട്ട് പരീക്ഷിക്കുമ്പോഴും ഈ ജോബിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിശ്വാസത്തിൽ അവന് ഒരിക്കലും വീഴ്ച വരുന്നില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ബുദ്ധിയുടെ തലത്തിൽ നിന്ന് ഉപേക്ഷിച്ച് വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ തിരുക്കർമ്മങ്ങൾ, നമ്മുടെ നിസാരമായ കുടുംബ പ്രാർത്ഥനകൾ, നമ്മൾ നിസാരമായിട്ട് ചെല്ലുന്ന സുഹൃതജപങ്ങളൊക്കെ കൃപകൾ കൊണ്ട് നിറഞ്ഞതായിട്ട് മാറും. എന്നാൽ വിശ്വാസത്തോടുകൂടി നോക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതിൽ വളരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ ഈ സാഹചര്യത്തിൽ സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 13, 14 അധ്യായങ്ങളിൽ ഈജിപ്തിൽ നിന്നും രക്ഷപ്പെട്ട് ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പലപ്പോഴും കുറവുകൾ ഉണ്ടാകുമ്പോൾ ഇസ്രായേൽ ജനം മോശയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ ഞങ്ങളെ കൊല്ലുവാൻ വേണ്ടിയാണോ ഈ മരുഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? എന്നാൽ മോശയ്ക്ക് അടിയുറച്ചൊരു വിശ്വാസം ഉണ്ടായിരുന്നു ദൈവത്തിൽ നിന്ന്. ആ ദൈവത്തിനോട് പൂർണ്ണമായിട്ടും പ്രാർത്ഥിച്ചു. ആ നിമിഷം എപ്പോഴൊക്കെയാണോ ആ ഇസ്രായേൽ ജനം കുറ്റപ്പെടുത്തുന്നത്, ആ നിമിഷമൊക്കെ ദൈവത്തിനോട് ചോദിച്ച് ദൈവം കൃത്യമായും അവർക്ക് എല്ലാ കാര്യങ്ങളും ആവശ്യമുള്ളതെല്ലാം കർത്താവ് കൊടുത്തിരുന്നു. കൃത്യമായിട്ട് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 13-ാം അധ്യായത്തിലൊക്കെ പറയുന്നുണ്ട്, പകലിൽ അവർക്ക് മേഘസ്തംഭമായിട്ടും രാത്രിയിൽ അവർക്ക് അഗ്നിസ്തംഭമായിട്ടും കർത്താവ് അവർക്ക് മുൻപേ നടന്നിരുന്നുവെന്ന്. അവർക്ക് ആവശ്യമുള്ളപ്പോൾ മന്ന പൊഴിച്ചു കൊടുത്തു, അവർക്ക് ആവശ്യമുള്ളപ്പോൾ കാടപ്പക്ഷികളെ കൊടുത്തു, അവർക്ക് ആവശ്യമുള്ളപ്പോൾ പാറ പിളർന്ന് വെള്ളം കൊടുത്തു ദൈവം. സ്നേഹമുള്ളവരെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഇത് തന്നെ. ദൈവത്തെ പൂർണ്ണമായിട്ടും ആശ്രയിച്ച്, കർത്താവിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് ഒരു ജീവിതം നയിക്കുവാൻ നമ്മൾ തീരുമാനമെടുത്താൽ ഏത് നിമിഷത്തിലും ഏത് അപകടങ്ങളിലും ദൈവം നമ്മളെ കാത്തുരക്ഷിക്കും. അതാണ് നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം. സ്പേസ് ആൻഡ് ടൈം ഒരു ടൈമാണ്, ഇംഗ്ലീഷിലൊരു ടൈമാണ് സ്പേസ് ആൻഡ് ടൈം. അതായത് സമയപരിമിതിയും സ്ഥലപരിമിതിയും ഉണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ഞാൻ കുറച്ച് മുമ്പേ നിങ്ങളുമായിട്ട് പങ്കുവെച്ച ഞങ്ങളുടെ അപകടത്തിൽ ഒരു സ്ഥലപരിമിതി ഉണ്ടായിരുന്നു. എൻ്റെ ഇടവക ജനങ്ങളോട് പറയുക, ദേ വികാരിയച്ഛനും കൈക്കാരന്മാരും അപകടത്തിൽപ്പെട്ടു, നിങ്ങളെ രക്ഷിക്കാൻ ഓടിച്ചല്ലേ. അവർ റെഡിയാണ്, അവർ വരാൻ തയ്യാറാണ്. പക്ഷേ സ്നേഹമുള്ളവരെ എപ്പോൾ എത്തും? ആ കൃത്യസമയത്തൊന്നും അവർക്ക് എത്താൻ പറ്റുകയില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ സമ്പത്തുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാകും, മറ്റു സ്ഥാനമാനങ്ങളുണ്ടാകും. പക്ഷേ സ്ഥലപരിമിതിയും സമയപരിമിതിയുമുണ്ട്. എത്രയുണ്ടെങ്കിലും ചില സമയങ്ങളിൽ ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാകും. ഈ സാഹചര്യത്തിൽ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് സർവശക്തനായ കർത്താവിനെ മാത്രമേ ഉള്ളൂ. ആ കർത്താവിനെയാണ് പൂർണ്ണമായിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് ആശ്രയിച്ചു കഴിഞ്ഞാൽ സ്നേഹമുള്ളവരെ നമ്മൾ പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ നമുക്കറിയാം, കർത്താവ് നമ്മളെ അത്രത്തോളം സംരക്ഷിക്കുന്നുണ്ട്, കർത്താവ് അത്രത്തോളം നമ്മളെ കരുതുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതി. ഈ ഇസ്രായേൽ ജനത്തിനെ തന്നെ നമുക്കറിയാം, ചെങ്കടലിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ ആക്രമിക്കുവാനായിട്ട് ഫറവോയും ഈജിപ്തിലെ പടയാളികൾ കൂടെ വരുമ്പോഴത്തേനും ഇസ്രായേൽ ജനം മുഴുവനും മോശയോട് കുറ്റം പറയുന്നുണ്ട്, നീ ഞങ്ങളെ ഇവിടെ കൊല്ലുവാൻ വേണ്ടിയാണോ കൊണ്ടുവന്നിരിക്കുന്നത്? ദേ അവർ വരുന്നു, ആക്രമിക്കാൻ വരുന്നു. മോശ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, കർത്താവേ എന്താണ് ഇത് സംഭവിച്ചത്? എങ്ങനെ എന്ത് ചെയ്യും ഞാൻ? കർത്താവ് പറയുന്നുണ്ട്, നീ ആ വടി നീട്ടി ആ ചെങ്കടലിനെ നേരെ നീ വടി നീട്ടുക. അപ്പോൾ ഈ ചെങ്കടൽ രണ്ടായിട്ട് മാറുന്നതായിട്ടും വരണ്ട നിലമായിട്ട് മാറുന്നതായിട്ടും ആ വരണ്ട നിലത്തിലൂടെ ഇസ്രായേൽ ജനം നടന്നു പോകുന്നതായിട്ടും സ്നേഹമുള്ളവരെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഇസ്രായേൽ ജനം നടന്നു പോകുമ്പോൾ ഇതിന് പുറകിൽ ഫറവോയും തൻ്റെ സൈന്യങ്ങളും കൂടെ ആക്രമിക്കുവാനായിട്ട് വരുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഇവർ കരയ്ക്ക് കയറി രക്ഷപ്പെടുമ്പോൾ ഈ ഭിത്തിയായിട്ട് ഇരുന്ന രണ്ട് ഭിത്തികളായിട്ട് മാറിയിരുന്ന ചെങ്കടൽ ഒരുമിച്ച് വന്ന് ഈ ഫറവോയെയും സൈന്യങ്ങളെയും നശിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ പൂർണ്ണമായിട്ടും ആശ്രയിച്ചാൽ ഏത് സാഹചര്യങ്ങളിലും ഏത് അപകടങ്ങളിലും കർത്താവ് നമ്മളെ സംരക്ഷിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. പരിശുദ്ധ മാതാവിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകാ ജീവിതമാണ് പരിശുദ്ധ മാതാവ് നയിച്ചത്. നമുക്ക് ഏറ്റവും കൂടുതൽ മാതൃക സ്വീകരിക്കാൻ പറ്റുന്നതും പരിശുദ്ധ മാതാവ് തന്നെയാണ്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ മാതാവിൻ്റെ അടുത്ത് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായൊരു കുഞ്ഞിന് ജന്മം കൊടുക്കും, നീ അവന് യേശു എന്ന് പേരിടണം. നിൻ്റെ ഇളയമ്മയായ എലിസബത്ത് ഇത് 6-ാം മാസമാണ് അവൾക്ക്. പരിശുദ്ധ അമ്മ പൂർണ്ണമായിട്ടും അത് വിശ്വസിക്കുക ചെയ്തത്. അതിനകത്ത് ശങ്കിച്ചില്ല പരിശുദ്ധ അമ്മ, ഒരിക്കലും അതിൻ്റെ അകത്ത് സംശയിച്ചില്ല. പരിശുദ്ധ അമ്മ പിന്നീട് നമ്മൾ കാണുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, മലമ്പ്രദേശത്തിലൂടെ തിടുക്കത്തിൽ പരിശുദ്ധ അമ്മ യാത്ര പുറപ്പെട്ടു. പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ, പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ആ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധ മാതാവ് ഇതെല്ലാം വിശ്വസിച്ച് അവസാനം സുവിശേഷം എഴുതി വെച്ചിരിക്കുകയാണ്, കർത്താവ് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിച്ച് പരിശുദ്ധ അമ്മ എത്രയോ ഭാഗ്യവതി എന്ന്. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ബുദ്ധി കൊണ്ട് നോക്കുമ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാവുകയില്ല. ബുദ്ധി കൊണ്ട് നോക്കുമ്പോൾ ഇതൊന്നും നമുക്ക് ഗ്രഹിക്കാൻ പറ്റുകയില്ല. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ മാത്രമേ നമുക്കിത് ഗ്രഹിക്കുവാനായിട്ടും അതനുസരിച്ച് ജീവിക്കുവാനായിട്ടും പറ്റുകയുള്ളൂ. ഒരു ഉദാഹരണം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുക. ഞാൻ ഈ ഒരു ദിവസം അൽഫോൻസാമ്മയുടെ ഭരണങ്ങാനം പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു വരുന്ന വഴിയിൽ നേര്യമംഗലം കാട്ടിൽ വെച്ച് ഒരു കാഴ്ച ഞാൻ കണ്ടു. ഒരു വണ്ടി വാഹനം സൈഡിലേക്ക് ഒതുക്കി നിർത്തിയിരിക്കുക. നിർത്തിയിട്ട് അവിടെ ഒരു ഷീറ്റ് വിരിച്ച് ഒരാൾ കുമ്പിട്ട് അവിടെ കിടക്കുകയാണ്. ഞാൻ ആദ്യം ഓർത്ത് എന്തെങ്കിലും അപകടമായിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് വണ്ടി ഒതുക്കി. പിന്നീടാണ് മനസ്സിലായത്, ഒരു മുസ്ലിം സഹോദരൻ കൃത്യം 3 മണിയായപ്പോൾ അവൻ്റെ നിസ്കരിക്കേണ്ട സമയത്ത് അവൻ വിശ്വസിക്കുന്ന ദൈവത്തെ അവൻ ആരാധിക്കുന്ന ഒരു രംഗം ഞാൻ അവിടെ കാണാൻ പറ്റി. സ്നേഹമുള്ളവരെ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. ഞായറാഴ്ച കുർബാനകൾ, കർത്താവിൻ്റെ പരിശുദ്ധ ദിവസമായ ഞായറാഴ്ചയിലെ കുർബാനകളൊക്കെ നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ മാറ്റിവെക്കാറുണ്ട്, നമ്മൾ ഉപേക്ഷിക്കാറുണ്ട്. കുടുംബ പ്രാർത്ഥനകൾ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കാറുണ്ട്. പക്ഷേ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന എത്രയോ സഹോദരങ്ങളെ നമുക്ക് ഈ ലോകത്തിൽ കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് ആ ഒരു വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് വളരാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം നിങ്ങളെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കും. ഈ വിശ്വാസ തലത്തിലേക്ക് വളരുവാനായിട്ട് സാധിച്ചാൽ ദൈവം നിങ്ങളെ പൂർണ്ണമായിട്ടും അനുഗ്രഹിക്കും, നിങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കുകയും ചെയ്യും. പരിശുദ്ധ മാതാവ് വിശുദ്ധരുടെ ജീവിത മാതൃകകൾ നമുക്കത് മാതൃകകളാകട്ടെ. അതനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കട്ടെ. ഈ ഒരു വിശ്വാസ തലത്തിൽ ജീവിച്ചാൽ വരും തലമുറ ഈ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ പറ്റും. ഒരപ്പൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ വിശ്വാസം എന്നത് കാണാനായിട്ട് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ സ്നേഹമുള്ളവർ എങ്ങനെ അവർ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കും? ഈ അപ്പനിലൂടെയും അമ്മയിലൂടെയുമാണ് ഈ മക്കളിത് കണ്ടുപഠിക്കേണ്ടത്. അപ്പോൾ മാതാപിതാക്കളായ നിങ്ങൾ ഓരോരുത്തരും, വൈദികരായ ഞങ്ങൾ ഓരോരുത്തരും, സിസ്റ്റേഴ്സായ ഞങ്ങൾ സഹോദരിമാർ ഓരോരുത്തരും ഒക്കെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുമ്പോൾ നമ്മുടെ സമൂഹം എന്നും വളർച്ചയിലേക്ക് തന്നെ പോകും. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പ്രളയമൊക്കെ, കേരളത്തിൽ ബാധിച്ച പ്രളയമൊക്കെ അറിയാം. ആ ഒരു നിമിഷത്തിൽ എത്രയോ പേരാണ് ദൈവവിശ്വാസത്തിലേക്ക് ഓടി വന്നത്, ദേവാലയത്തിലേക്ക് ഓടി വന്നത്. നമുക്കറിയാം, ഏത് സാഹചര്യങ്ങളിൽ പോലും നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് ഈ തമ്പുരാൻ കർത്താവിനെ മാത്രമേ ഉള്ളൂ. ഈ തമ്പുരാൻ കർത്താവിനെ മാത്രമേ നമുക്ക് ആശ്രയിക്കാൻ പറ്റുകയുള്ളൂ. ലൂക്കയുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 28-ാം അധ്യായം 20-ാം വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, യുഗാന്തം വരെ ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് കർത്താവ് നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉറപ്പിന്മേൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കാം. ഈ വിശുദ്ധ കുർബാനയിൽ അടിസ്ഥാനമാക്കി നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. നിങ്ങളേവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. eldroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.